ശ്രീല പ്രഭുപാദിന്റെ ലീലാമൃത വായിച്ചൊരു കാര്യമാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജൂലൈ മാസത്തിൽ നടന്ന കാര്യമാണ്. രണ്ട് ബുക്കുകൾ വായിക്കുന്നുണ്ട്. ഒന്ന് ശ്രീല പ്രഭുപാദിന്റെ ലീലാമൃതയും, അത് അവസാന കാലഘട്ടത്തിലുള്ളത്. പിന്നെ ബാക്ക് ടു വൃന്ദാവൻ എന്ന് പറഞ്ഞ് ഒക്ടോബർ മാസത്തിൽ മാത്രമായിട്ടുള്ളൊരു ബുക്കുണ്ട് ഹരിശൗരി പ്രഭുവിന്റെ. അപ്പൊ രണ്ടും രണ്ട് കാല സമയത്ത് നടന്നു. ഇപ്പൊ ജൂലൈയിൽ നടന്ന കാര്യമാണ്. ഇപ്പം ജൂലൈയിൽ പ്രഭുപാദ നല്ലപോലെ ഭാഗവതം ഡിക്റ്റേറ്റ് ചെയ്തു. അദ്ദേഹത്തിന് എഴുന്നേറ്റിരിക്കാൻ വയ്യായിരുന്നു, ആരെങ്കിലും സഹായിച്ചാലേ ഇരിക്കാനായിട്ട് പറ്റുള്ളായിരുന്നു. എങ്കിലും നല്ലപോലെ ഭാഗവതം ഡിക്റ്റേറ്റ് ചെയ്തു. പ്രഭുപാദ പതിനൊന്നാം ശ്രീമദ് ഭാഗവത്തിന്റെ പത്താം സ്കന്ധത്തിലെ പതിനൊന്നാം അധ്യായം വരെ ശ്രീല പ്രഭുപാദ് ഇത് ചെയ്തിട്ടുള്ളൂ, ട്രാൻസ്ലേറ്റ് പതിനൊന്നോ പതിമൂന്നോ അതുവരെ ചെയ്തിട്ടുള്ളൂ. ഇപ്പൊ ഈ ജൂലൈ മാസത്തില് എട്ടും ഒമ്പതും ചാപ്റ്റേഴ്സ് ഫുള്ള് പ്രഭുപാദ് ആ ഒരു മാസം കൊണ്ട് തന്നെ ഭാഗവതം ട്രാൻസ്ലേറ്റ് ചെയ്തു. അപ്പം നല്ല മഴക്കാലമാണ്. അപ്പം ഇടയ്ക്ക് ഈ വരാന്തയിലിരുന്നാണ് പ്രഭുപാദ് ചെയ്യുന്നത്. ചിലപ്പോൾ നല്ല ചൂടായിരിക്കുമെങ്കിലും അവിടെ ഇരുന്ന് ചെയ്യും, മഴ പെയ്യും അപ്പോഴും അവിടെ ഇരുന്ന് ചെയ്യും. അപ്പം അതിനകത്ത് സത്സ്വരൂപ മഹാരാജ് പ്രഭുപാദ് ഇങ്ങനെ ചിന്തിക്കും, ഈ ഭാഗവതം പബ്ലിഷ് ചെയ്യാനൊക്കെ എൻ്റെ ശിഷ്യന്മാർ എത്രമാത്രം ശ്രമിക്കുന്നുണ്ട്, അവര് ബുക്കൊക്കെ വിതരണം ചെയ്യാൻ എന്തുമാത്രം ശ്രമിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി. അപ്പൊ അവരുടെ ആ സേവനത്തിനൊരു തിരിച്ചൊരു സ്നേഹ പ്രതികരണം എന്ന നിലയിലാണ് ശ്രീല പ്രഭുപാദ് തനിക്ക് വയ്യെങ്കിൽ കൂടി ആ ഭാഗവതം ട്രാൻസ്ലേറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചത്. അതില് എട്ടും ഒമ്പതും ചാപ്റ്റേഴ്സിൽ കൃഷ്ണന്റെ ബാല്യകാല ലീലകളാണ് പറയുന്നത്. അപ്പോൾ ഈ ഈ ലീലകൾക്ക് തൊട്ട് മുമ്പാണ് മായാപ്പൂര് ഈ ഈ ക്ഷേത്രം മറ്റെല്ലാവരും വന്ന് ആക്രമിക്കുകയൊക്കെ ചെയ്തത്. ഒരുപാട് സംഭവങ്ങൾ നടന്നു. അപ്പം ഡിവോട്ടീസൊക്കെ കുറച്ച് ഉത്കണ്ഠാകുലരായി, എന്താ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നുള്ളത്. ശ്രീല പ്രഭുപാദ് ആ സംഭവം മനസ്സിൽ വെച്ചിട്ട് കൃഷ്ണന്റെ ലീലയിൽ ശ്രീമദ് ഭാഗവതത്തില് എട്ടും ഒമ്പതും ചാപ്റ്റേഴ്സിൽ അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ടെന്ന് സത്സ്വരൂപ മഹാരാജ് പറയുന്നുണ്ട്. അതില് പ്രഭുപാദ് അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് കൃഷ്ണന്റെ ബാല്യകാല ലീലയാണ് പറയുന്നത്. അപ്പൊ യശോദമായി കൃഷ്ണൻ വെണ്ണ മോഷ്ടിച്ച് കഴിച്ചു എന്ന് എല്ലാവരും ഗോപിമാരെല്ലാം കംപ്ലൈന്റ് ചെയ്തപ്പം കൃഷ്ണനെ പിടിച്ച് പിടിച്ചു വെക്കുകയും വാ തുറക്കാനായിട്ട് പറയുകയും ചെയ്യും. അപ്പം വാ തുറക്കാനായിട്ട് പറയുന്ന സമയത്ത് ഭഗവാൻ എല്ലാ വിശ്വരൂപവും ഇതിനകത്ത് വായ്ക്കുള്ളിൽ യശോദമായി കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം യശോദമായി ഇത് കണ്ടിട്ട് ഇമ്മീഡിയറ്റ്ലി യശോദമായി ഭഗവാന്റെ അടുത്ത് സറണ്ടർ ചെയ്യുകയാണ് ചെയ്യുന്നത്.
പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. പരമമായിട്ടുള്ള ഈശ്വരൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. യശോദമ്മയ്ക്ക് മനസ്സിലാകുന്നില്ല തൻ്റെ മകന്റെ വായ്ക്കുള്ളിൽ എങ്ങനെ ഇത് വന്നതെന്നുള്ള കാര്യം യശോദമ്മയ്ക്ക് മനസ്സിലാകുന്നില്ല. പക്ഷെ അവർക്ക് മനസ്സിലാകാത്തതാണെങ്കിൽ കൂടി അവര് പൂർണ്ണമായിട്ട് ഈശ്വരൻ്റെ അടുത്ത് ശരണമടയുകയാണ് ചെയ്തത്. അപ്പൊ ഇത് എന്നിട്ട് പ്രഭുപാദ് ഇത് ഈ ഒരു പാസ്റ്റ് ഈ ലീല പറഞ്ഞിട്ട് പ്രഭുപാദ് പറയാണ്, നമുക്ക് സർവകാരണം അറിയാം, സർവകാരണ കാരണം അറിയാം, എല്ലാ കാരണങ്ങളുടെയും കാരണം ഈശ്വരനാണെന്നറിയാം. പക്ഷെ നമുക്ക് ചിലപ്പം തൊട്ടടുത്ത് ഈ ഒരു സംഭവം നടക്കുന്നതിന് കാരണമാകുന്ന സംഭവത്തിന്റെ എന്താണ് കാരണം നമുക്കറിയാൻ പറ്റത്തില്ല. ഇപ്പം മായാപൂരിലെ എക്സാമ്പിൾ നോക്കിയാൽ പെട്ടെന്നൊരു ആൾക്കാർ വന്ന് ക്ഷേത്രമൊക്കെ ആക്രമിക്കുന്നു. അവിടെ നല്ല രീതിയിൽ പ്രീച്ചിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ആൾക്കാർ വന്ന് ക്ഷേത്രം ആക്രമിക്കുന്നു. അപ്പൊ ഇതിന്റെ കാരണം എന്താണെന്ന് ഡിവോട്ടീസിന് മനസ്സിലാവത്തില്ല. പക്ഷെ എല്ലാത്തിന്റെയും കാരണത്തിന്റെ കാരണം എന്ന് പറഞ്ഞാൽ ഈശ്വരനാണെന്നറിയാം. അപ്പൊ ഇതിന്റെ കാരണത്തിന്റെ കാരണം ഇങ്ങനൊരു സംഭവം വരുമ്പം ഡിവോട്ടീസ് എന്താ ചെയ്യേണ്ടതെന്നാണ് ശ്രീല പ്രഭുപാദ് പറഞ്ഞത്. നമുക്കിപ്പോൾ ഉള്ള ഇമീഡിയറ്റ് കാരണം അറിയത്തില്ലെങ്കിൽ പോലും നമ്മൾ സർവ്വകാരണ കാരണമായ ഈശ്വരന്റെ അടുത്ത് സറണ്ടർ ചെയ്യുകയാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു. യശോദമായി അവിടെ എന്തുകൊണ്ട് എൻ്റെ മകന്റെ വായ്ക്കുള്ളിൽ ഈ സർവപ്രപഞ്ചവും വന്നു, അതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ച് ഉത്കണ്ഠാകുലനായില്ല. പകരം പരമപുരുഷനായ ഈശ്വരന്റെ അടുത്ത് സറണ്ടർ ചെയ്യുകയാണ് യശോദമായി ചെയ്തത്. അതിനെക്കുറിച്ച് വെറുതെ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നില്ല. അപ്പൊ അതേപോലെ ഡിവോട്ടീസും നമ്മുടെ ലൈഫില് നമുക്ക് ഒരു യുക്തിക്ക് തോന്നാത്തതോ അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തതോ ആയ കാരണങ്ങൾ വന്നാലും ഡിവോട്ടി അതിന്റെ പുറകെ ഇങ്ങനെ ഉത്കണ്ഠപ്പെടേണ്ട ആവശ്യമില്ല. എല്ലാത്തിൻ്റെയും കാരണത്തിന്റെ കാരണമായ ഈശ്വരൻ്റെ അടുത്ത് ഇമ്മീഡിയറ്റ്ലി സറണ്ടർ ചെയ്താൽ മതി. അത് നമ്മുടെ ലൈഫിനെ പെർഫെക്റ്റ് ആക്കുമെന്ന് ശ്രീല പ്രഭുപാദ ആ ഭാഗവതം ട്രാൻസ് പർപ്പോർട്ടിലൂടെ നമുക്ക് ആ ഈ സംഭവത്തിനെ അനുബന്ധിച്ച് പറഞ്ഞു തന്നു എന്ന് സരസ്വതി മഹാരാജ് അതിനകത്ത് പറഞ്ഞു.
ഹരിബോൾ.